അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞു അൽഹംദുലില്ലാ. ഇപ്പോൾ നിസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഹറമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അള്ളാ. നിസ്കാരം കഴിഞ്ഞു. ഇപ്പോൾ കുറേ ആൾക്കാർ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്, ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. കുറേ ആൾക്കാർ വെള്ളം കുടിക്കാൻ വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. വെള്ളം നിറയ്ക്കുകയാണ് അവിടെ മാഷാ അള്ളാ. അങ്ങനെ ലൈവ് ക്ലിയർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അൽഹംദുലില്ലാ അല്ലേ? പൊന്നോ വലൈക്കും സ്ലാം. ഹായ്, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? അപ്പോൾ വിശേഷം എന്തൊക്കെയാണ്? സുഖല്ലേ? ഭക്ഷണം കഴിച്ചോ? അപ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞതല്ലോ കേട്ടോ. ഇശാ നിസ്കാരം കഴിഞ്ഞു. പിന്നെ ഹാജിമാരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞ് ഹാജിമാരൊക്കെ ഹറമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മക്ക ഹറമിൽ ലൈവാണ് കേട്ടോ. അൽഹംദുലില്ലാ. എല്ലാവരും ഒന്ന് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഹായ് പറയണേ, സലാം പറയണേ. ഹായ് ഒഴിവാക്കിയിട്ട് സലാം പറയാം. അപ്പോൾ എന്തെങ്കിലും പിന്നെ ചില സമയത്ത് നെറ്റ് ചെറിയ പ്രശ്നം വരും. ഓക്കെ, പിന്നെന്തൊക്കെയാണ് വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അബി ജോഹന ഇല്ല, ഞാൻ എന്തായാലും ഈ ടൈമിന് വരും. കാരണം വെച്ചാൽ ഈ ടൈമിന് ഞാൻ ഫ്രീ ആകുന്ന സമയമാണ്. ഇപ്പം ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആവും. അപ്പം എന്തായാലും വരാതിരിക്കാൻ പറ്റില്ല, വരും. അപ്പം എല്ലാവരും കുറേ ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട് ലൈവിൽ പൊന്നോ. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞതേ ഉള്ളൂ. अभी जो है ना ईशा नमाज हो गया है। अभी हाजी लोग हरम के अंदर से बाहर आ रहे हैं माशाअल्लाह। अभी जो देख रहे हैं ना, ഇവിടെ നല്ല ചൂടാണ് കണ്ടില്ലേ? ഇവിടെ നല്ല ചൂടാണ്. ഫാൻ ഇറങ്ങുന്നുണ്ട്, വാട്ടർ ഫാനാണ്. ആ ഫാന് കറങ്ങിയിട്ടാണ് കുറച്ചൊരു സമാധാനമുള്ളത്. നല്ല ചൂട് വെച്ചാൽ നല്ല ചൂട്. രാത്രിയൊക്കെ നാൽപ്പത്തൊന്ന് ഡിഗ്രി മുപ്പത്തൊമ്പത് ഡിഗ്രി ഒക്കെ ആയിരിക്കും മൈനസ്. ഇതല്ല, മൈനസ് അല്ല, ഡിഗ്രി ഉണ്ടാവും. പിന്നെ എന്തൊക്കെയാണ് പിന്നെ വിശേഷം? ഭക്ഷണം കഴിച്ചാ? അൽഹംദുലില്ലാ. ഇപ്പം നിസ്കാരം കഴിഞ്ഞ് ഇപ്പം എല്ലാവർക്കും ഉംറ ചെയ്യാനോ ഹജ്ജ് ചെയ്യാനൊക്കെ എല്ലാവർക്കും വിധി കിട്ടി കൊടുക്കട്ടെ അള്ളാ. പ്രത്യേകം ദുആ ചെയ്യുക. ഇപ്പം ഇന്ന് ആരെയും കാണുന്നില്ല, എന്നാണ് എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നിട്ടുണ്ടാവും വേഗം അല്ലേ? ഇപ്പം നാട്ടിലിപ്പം പന്ത്രണ്ട് മണിയാവുന്നല്ലോ. നൗഷാദ് നൗഷു മലാസ് ഹോട്ടൽ കരൂർ അമ്പലപ്പുഴ. എല്ലാവരും ഹോട്ടലിൽ പോകുമ്പോൾ ടൂറോ പോവുകയാണെങ്കിൽ നമ്മളെ നൗഷാദ് ബ്രോൻ്റെ ഹോട്ടലിൽ പോയി റൂം എടുക്കുക എല്ലാവരും. ഓക്കെ, മറക്കരുത്. മലാസ് ഹോട്ടൽ കരൂരാണ് കേട്ടോ, അമ്പലപ്പുഴ. ഓക്കെ, മറക്കരുത്. എല്ലാവരും റൂം എടുക്കുക.
പിന്നെ അവിടെ പോയി താമസിക്കുക. असगर बादशाह वालेकुम सलाम वरहमतुल्लाह भाई, क्या हाल है? ठीक है। आपका जो है सलाम है बोला हुआ है माशाअल्लाह। ठीक है, अल्हम्दुलिल्लाह। और सुनाओ, खैर है, ठीक ठाक है आप? दुआ करेंगे माशाअल्लाह। ठीक है। മുഹമ്മദ് അബ്ദുള്ള, ഓ കൊടുക് ആയിക്കോട്ടെ, ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. കൊടുകല്ലേ, കൊടുകൊക്കെ വരുമ്പോൾ ഞമ്മക്കൊക്കെ അവിടെയൊക്കെ നിൽക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവുമല്ലേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടൂറൊക്കെ പോകുമ്പോൾ, മൈസൂർക്കൊക്കെ പോകുമ്പോഴേ. പിന്നെ വേറെ എന്തൊക്കെയാണ് മുഹമ്മദ് വിശേഷമൊക്കെ? സുഖല്ലേ? മുഹമ്മദ് അബ്ദുള്ള, അസ്ഗർ, अल्हम्दुलिल्लाह, सब खैरियत है। ओके ओके, अल्हम्दुलिल्लाह, सबको अल्लाह खैर करे, आमीन या रब्बल आलमीन। अभी जो है ना ये ज़मज़म पानी है, देखो असगर बादशाह ज़मज़म पानी है, पानी पी, पीने के लिए लगा रहा हूँ। മുഹമ്മദ് അബ്ദുള്ള സുഖമാണ് അൽഹംദുലില്ലാ. നഷദ് ഖാൻ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. फातिमा लोखंडवाला, ओके लोखंडवाला क्या हाल है? ठीक है फातिमा, मैं दुआ करता हूँ है, ओके सब आदमी के लिए दुआ करता हूँ माशाअल्लाह। ओके फातिमा लोखंडवाला क्या हाल है? ठीक है। ये टावर है माशाअल्लाह। ओके सब आदमी मेरा चैनल सब्सक्राइब करना है, लाइक करना है, कमेंट करना है। ओके अल्हम्दुलिल्लाह अल्हम्दुलिल्लाह सब ठीक है अल्हम्दुलिल्लाह। सबके लिए मैं दुआ करता हूँ माशाअल्लाह। അസ്കർ പാഷ, ഞാൻ പിന്നെ ഒരു നാട്ടിൽ ഒരു മണിയാകുമ്പോൾ എൻ്റെ ഡ്യൂട്ടി കഴിയും അൽഹംദുലില്ലാ. ഒരു മണിയാകുമ്പോൾ ഡ്യൂട്ടി കഴിയും. ഇപ്പോൾ ഡ്യൂട്ടി ഡ്യൂട്ടിയിലാണ് ഇപ്പം ഞാനുള്ളത് ഡ്യൂട്ടിയിലാണ് ഇപ്പം ഞാനുള്ളത്. പിന്നെ ഡ്യൂട്ടി കഴിയുമ്പം ഇൻഷാ അള്ളാ ഒരു ഒരു മണിയൊക്കെ ആവും അൽഹംദുലില്ലാ. വേറെ എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, അള്ളാഹ് ഖൈറാക്കട്ടെ. കഴിഞ്ഞില്ല, ഡ്യൂട്ടി കഴിഞ്ഞില്ല. ഡ്യൂട്ടി കഴിയാൻ ഒരു ഒരു ഒന്നര മണിക്കൂർ കൂടി ഉണ്ട്. ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ ഒക്കെ കഴിഞ്ഞ് പോവും ഇൻഷാ അള്ളാ. വേറെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും ഗ്രൂപ്പ് സുഖമല്ലേ? നൗഷാദ് കരൂർ ഇൻഷാ അള്ളാ. നബീന മലാസ് ഹോട്ടൽ കരൂർ അമ്പലപ്പുഴ. ഓക്കെ അൽഹംദുലില്ലാ. ഞാൻ പിന്നെ ഒരു ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പരസ്യം, ചെറിയ പരസ്യം കൊടുത്തിട്ടുണ്ട് നൗഷാദെ. അസ്കർ ഭാഷ हाँ टावर दिखाया मैंने आपको, देखो टावर। ओके അസ്കർ ഭാഷ ദിखाया. പൊന്നു അൽഹംദുലില്ലാ ദുആ ചെയ്യും ഇൻഷാ അല്ലാ, തീർച്ചയായും ദുആ ചെയ്യാട്ടോ. ഓക്കെ എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക. അൽഹംദുലില്ലാ, അള്ളാഹ് ഖൈറാക്കട്ടെ. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും ദുആ ചെയ്യുക. അൽഹംദുലില്ലാ, അള്ളാഹ് ഖൈറാക്കട്ടെ.
Safras അവർ സാങ് വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സഫ്രാസ് അവർ സാങ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. അപ്പം എല്ലാവരും ഉംറ ചെയ്യാനൊക്കെ ഹജ്ജ് ചെയ്യാനും എല്ലാവർക്കും അള്ളാഹ് ഹൈറാക്കട്ടെ, തൗഫീഖ് നൽകട്ടെ. സഫ്രാൻ അല്ലാഹു അക്ബർ. ഓക്കെ, अल्लाह अकबर सफरान। और सुनाओ क्या हाल है? ठीक है, सब आदमी मेरा चैनल सब्सक्राइब करना है, Rasheed Harsh चैनल है। ओके ओके, अल्लाह अकबर, ला इलाहा इल्लल्लाह। ये ज़मज़म है देख, इंशाअल्लाह दुआ करेगा भाई आपको। अज़रीन अज़रीन लाइफ इंशाअल्लाह എത്രയും പെട്ടെന്ന് പനിയൊക്കെ അസ്രീൻ പിന്നെ അസ്രീൻ ലൈഫ് എല്ലാം എത്രയും പെട്ടെന്ന് പിന്നെ പനിയൊക്കെ മാറട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യട്ടെ. അൽഹംദുലില്ലാ. പിന്നെ മ- റഫീഖ് മുഹമ്മദ് റഫീഖ് എനിക്കും എൻ്റെ കുടുംബങ്ങൾക്കും ദുആ ചെയ്യണം ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും ദുആ ചെയ്യട്ടോ. ഓക്കെ, അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. അപ്പം ഇവിടെ ഇതൊക്കെയാണ് അൽഹംദുലില്ലാ മക്ക ഹറമിലെ വിശേഷങ്ങൾ. ഏഹ് അസ്രീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അള്ളാഹ് എല്ലാവർക്കും അള്ളാഹ് ഹൈറായി കൊടുക്കട്ടെ. എല്ലാ അസുഖങ്ങളും എല്ലാ അസുഖങ്ങളും തൊട്ട് അള്ളാഹ് കാക്കട്ടെ. പ്രത്യേകം ദുആ ചെയ്യുക. അൽഹംദുലില്ലാ. അസ്രീൻ ലൈഫ് എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? ഓക്കെ, ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ അസ്രീൻ സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കാതെ. ഓക്കെ, ബിലാൽ താരിഖ് വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ. പിന്നെ എന്തൊക്കെയാണ് അസ്രീൻ വിശേഷം? നാട്ടിലെവിടാണ്? ബിലാൽ താരിഖ് ഇൻഷാ അല്ലാ ഫാമിലിക്ക് ദുആ കരേഗ ഇൻഷാ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓക്കെ, അള്ളാഹ് ഹൈറാക്കട്ടെ. ഇത് മലേഷ്യ വേറെന്താണ് Asrin life? Okay okay okay, thank you. അപ്പോൾ എല്ലാവരോടും അന്വേഷണം പറയുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും കാണട്ടെ വീഡിയോസ് ലൈവ്. ഓക്കെ, പിന്നെന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അസ്രിൻ ഷാജഹാൻ തിരൂർ വലൈക്കും സ്ലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് ഷാജഹാനെ വിശേഷം? സുഖമല്ലേ? താനൂരില്ലേ? Okay, Tanur. Okay okay, sorry. Shajahan Tanur വലൈക്കും സലാം. പിന്നെ ഇതാണ് ഹറമിലെ വിശേഷങ്ങളൊക്കെ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മുഹമ്മദ് അമീൻ വലൈക്കും സലാം.
Okay, thank you Muhammad Ameen. പിന്നെ മുഹമ്മദ് അമീൻ और सुनाओ क्या हाल है? ठीक है. ഇത് തുർക്കി ഭാഷയാണ്, അറിയില്ല എന്താ ഏരിയ എന്നുള്ളത്. നബോ നബോക്സോ അറിയില്ല, തുർക്കീഷ്. ഓക്കെ, അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസുറിയൻ. ഓ, കാസർഗോഡല്ലേ? ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. നമ്മളടുത്തന്നല്ലേ കോഴിക്കോടും കാസർഗോഡൊക്കെ അടുത്തന്നല്ലേ? വളരെ ദൂരമല്ലേ ഉള്ളൂ. ഒരു നാല് മണിക്കൂർ കൊണ്ട് പോയി വരാൻ തോന്നുന്നില്ലേ കോഴിക്കോട് കാസർഗോഡ്? അൽഹംദുലില്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ എന്തായാലും. ബിലാൽ താരീഖ് ഇൻഷാ ഇൻഷാ അല്ലാ, ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിലാൽ താരീഖ് ഇൻഷാ അല്ലാ. ഓക്കെ, मैं दुआ करूंगा आपके लिए इंशाअल्लाह। रजिया मिस्री वालेकुम सलाम वरहमतुल्लाह। इंशाअल्लाह ज़रूर रजिया इंशाअल्लाह। रजिया लो राजिया पता नहीं क्या राजिया। Okay okay. Shahida Soni വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ബസ്രീൻ ലൈഫ് കോഴിക്കോടാണോ? ഞാൻ കോഴിക്കോടാണേ, കോഴിക്കോട് അത്തോളി പട്ടർവാലം. ഓക്കെ. സൽമാൻ അൽവി വലൈക്കും സലാം. എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? और सुनाओ क्या हाल है? ठीक है, सब ठीक है, सब खैरियत है आप इंशाअल्लाह। ओके, तो बस सब बात मेरा चैनल सब्सक्राइब करना है, ओके, लाइक करना है। डानियल एडिट्स भाई ओके, दुआ करेगा डानियल। ओके। असगर बादशाह मम्मी के लिए, ओके, मम्मी के लिए दुआ करेगा असगर, परेशान दूर करेगा। ओके। സൗജത്ത് വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ സൗജത്ത് വിശേഷം? സുഖല്ലേ? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഷാജഹാൻ എനിക്ക് ദുആ ചെയ്യും ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും ദുആ ചെയ്യുക. ഓക്കെ, അള്ളാഹ് ഹൈറാക്കട്ടെ ഇൻഷാ അല്ലാ. ആൺകുട്ടിക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യാട്ടോ, അള്ളാഹ് ഹൈറാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷാജഹാൻ ഓർ സുനാ, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? അസ്രീൻ കോഴിക്കോട് ഞാൻ ആറ് ഓക്കെ ആറ് ഏഴ് വർഷം വന്നിട്ടില്ല. ഓക്കെ, ഇനിയും വരാലോ, വരുമ്പം അറിയിക്കാം. ഓക്കെ. നൗഷാദ് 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 ഓക്കെ. ആലം അമ്പലപ്പുഴ, നൗഷാദ് നബീന ഹോട്ടൽ അമ്പലപ്പുഴ. ഓക്കെ നൗഷാദേ. बिलाल तारीख इंशाअल्लाह। बिलाल आपके लिए भी दुबई में मुझे हलाल वसूल इंशाअल्लाह, आमीन या रब्बल। आपको सही काम मिलने के लिए दुआ करता हूँ बिलाल. അവിടെ പ്രത്യേകം ദുആ ചെയ്യണം, മക്കൾക്ക് നല്ല ജോലിയാകാൻ ഇൻഷാ അല്ലാ. സൗജത്ത് പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക. അള്ളാഹിൻ്റെ വീ അള്ളാഹിൻ്റെ മുറ്റത്തന്നുള്ളത് ഇൻഷാ അല്ലാ എന്തായാലും അള്ളാഹ് കേൾക്കാതിരിക്കില്ല കേട്ടോ. എൻ്റെ ദുആ എന്തായാലും അള്ളാഹ് കബൂലാക്കട്ടെ, കബൂലാക്കും ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇൻഷാ അല്ലാഹ് ഹൈറാക്കട്ടെ. असगर बादशाह अभी मैं अभी मेन टाइम, अभी जो टाइम है ना, साढ़े नौ हो जाओ हो गया। ओके, अस्सलाम वालेकुम वरहमतुल्लाहि वबरकातुहू। इंशाअल्लाह कल आएगा लाइव में इंशाअल्लाह। ओके, अस्सलाम वालेकुम वरहमतुल्लाहि वबरकातुहू। ओके, जज़ाकल्लाह खैर। ഓക്കെ ബിലാൽ, ഓക്കെ, അസ്സലാമു അലൈക്കും. മുബി, മോൾക്ക് പനി, ഇൻഷാ അല്ലാ പനി എത്രയും പെട്ടെന്ന് മാറട്ടെ മുബിയെ. ഓക്കെ, ഇൻഷാ അല്ലാ ദുആ ചെയ്യട്ടോ. ഓക്കെ ബിലാൽ.